Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹക്കോബ മെറ്റീരിയൽസ് ആണ്. വിലക്കുറവിന്റെ ഹക്കോബ മെറ്റീരിയൽസ് നമുക്ക് ആദ്യം കാണാം. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് 130 രൂപ. ഗ്രേപ്പ് കളറാണ്, മുന്തിരി കളർ, നല്ല ഭംഗിയുള്ളൊരു മുന്തിരി കളറാണ്. സെയിം ഡിസൈൻ തന്നെയാണ്. മീറ്ററിന് 130 രൂപ. റെഡ് കളറാണ്, നല്ല ഡാർക്ക് റെഡാണ്. അടുത്തത് യെല്ലോ കളർ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു തുരിശിന്റെ കളർ പോലെ ഒരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതി. ലാവൻഡർ ഷെയ്ഡ്, ക്രീം കളർ, അതിന്റെ തന്നെ ബ്ലാക്ക് കളർ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. വൈറ്റ്. അടുത്തത് ഡിസൈൻ ചേഞ്ച് ഉള്ളതാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്, റൗണ്ട് റൗണ്ട് ഡിസൈൻ അല്ല. ഇതും മീറ്ററിന് 130 രൂപയാണ്. ഇത് കോട്ടൺ അല്ല, ഇപ്പൊ കാണിച്ചതെല്ലാം കോട്ടൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പിങ്ക് കളറാണ്, നല്ലൊരു റാണി പിങ്ക് ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. അടുത്തത് ബേബി പിങ്ക് ആണ്. ഇതെല്ലാം 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ബ്ലാക്ക്, അതിന്റെ തന്നെ റെഡ്, നല്ല കരിഞ്ഞ റെഡാണ്. അടുത്തത് 250 രൂപയുടെ കോട്ടൺ ഹക്കോബയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്, പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. അതിന്റെ തന്നെ വൈറ്റ്, ബ്ലാക്ക്, നല്ല ഭംഗിയുള്ളൊരു ഹാപ്പി ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു ബ്ലൂ. മീറ്ററിന് 250 രൂപയുടെ കോട്ടൺ ഹക്കോബയാണിത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.